ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരുപാട് പ്ലാന്റ്സുകൾ നമ്മൾ സെയിലിനായിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമ്മൾ മെയിനായിട്ടും DTDC വഴിയാണ് അയച്ചു തരുന്നത്. ഇനിയിപ്പോൾ സ്പീഡ് പോസ്റ്റ് വേണമെന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്ത് തരുന്നതായിരിക്കുമേ. പേര് വരുന്നത് സുറുമി എന്നാണ്. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിൽ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവർക്കും നേരിട്ട് വരാവുന്നതാണ്. തന്നെ ഡയറക്റ്റ് എത്തിച്ചേരാൻ പറ്റുന്ന എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ എത്തിച്ചും തരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണേ. ഇന്നത്തെ നമ്മുടെ സെയിൽ വീഡിയോയിൽ ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് ഈ രണ്ട് പ്ലാന്റുകളാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് സൂപ്പർ വൈറ്റിൻ്റെ ഒരു സൈസ് വരുന്ന സീഡ്ലിംഗ് പ്ലാന്റ് ആണ്. അടുത്തത് വരുന്നത് സുക്സം റെഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. പ്ലാന്റിന്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഈ രണ്ട് പ്ലാന്റ്സിന്റെ കോംബോയ്ക്ക് ഇന്നത്തെ പ്രൈസ് വരുന്നത് 350 റുപ്പീസ് ആണ്, 350 രൂപ കേട്ടോ. ഈ രണ്ട് പ്ലാന്റ്സ് മാത്രമായിട്ടാണ് നിങ്ങൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്കിത് വിത്ത് പോട്ടോടുകൂടി തന്നെ ചെയ്തു തരുന്നതായിരിക്കുമേ. നമ്മുടെ കോംബോയിൽ മൂന്ന് ക്യാക്ടസ് വെറൈറ്റീസ് ആയിട്ട് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. അടുത്ത് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. അടുത്ത് വരുന്നത് ഈ ഒരു വെറൈറ്റിയുമാണ്. ഈ മൂന്ന് പ്ലാന്റ്സിന്റെ കോംബോയ്ക്ക് വരുന്നത് 430 രൂപ പ്ലസ് CC ആണ്. 430 റുപ്പീസ് ആണ്. നമ്മുടെ ക്യാക്ടസിന്റെ കോംബോയിൽ 5 വെറൈറ്റീസ് ആണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതേ ഒരു സൈസായിട്ട് പ്ലാന്റിന്റെ വരുന്നുള്ളൂ. അടുത്ത് വരുന്നത് ഈ ഒരു വെറൈറ്റി, നല്ലൊരു റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അത്ര കോമൺ ആയിട്ടുള്ളൊരു വെറൈറ്റി അല്ല ഇത്. അടുത്ത് വരുന്നത് ഈ ഒരു വെറൈറ്റി. അടുത്ത് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. അടുത്ത് വരുന്നത് ഈ ഒരു വെറൈറ്റിയും. ഇതൊക്കെ അത്ര കോമൺ അല്ലാത്ത വെറൈറ്റികളാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ കോംബോയിൽ നമ്മൾ ഒരു അടിപൊളി പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ 5 വെറൈറ്റീസിനും കൂടി ഇന്നത്തെ പ്രൈസ് വരുന്നത് 650 രൂപ പ്ലസ് CC ആണ്. 650 റുപ്പീസാണ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമ്മുടെ കോംബോയിൽ 3 പ്ലാന്റുകളാണ് ഇൻക്ലൂഡ് ആവുന്നത്. ഫസ്റ്റ് വരുന്നത് ഫൈക്കസ് മൈക്രോ ബാസ്ക്കറ്റ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതൊരു സെമി ഇൻഡോർ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള ഒരു വെറൈറ്റിയാണ് ഇത്. അടുത്തത് വരുന്നത് വെരിഗേറ്റഡ് നാന പ്ലാന്റ്സിൻ്റെ പ്ലാന്റ് ആണ്. പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. അടുത്തത് വരുന്നത് ബിർക്കിൻ്റെ പ്ലാന്റുമാണ്. പ്ലാന്റിൻ്റെ സൈസ് ഇങ്ങനെയാണ്. അപ്പോൾ ഈ 3 പ്ലാന്റ്സ് അടങ്ങുന്ന കോംബോയ്ക്ക് ഇന്നത്തെ പ്രൈസ് വരുന്നത് 350 റുപ്പീസാണ് കേട്ടോ. 350 രൂപയാണ്. സെയിലിനായിട്ട് മഹാഷെട്ടിയുടെ പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള വലിയ മദർ പ്ലാന്റുകളാട്ടോ. ഇതുപോലെ തന്നെ എല്ലാം നല്ല കളറൊക്കെ കയറി വന്ന പ്ലാന്റുകളാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ പ്രൈസ് വരുന്നത് 750 രൂപയാണ്. 750 റുപ്പീസാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റുകളാണ്. ഇത്രയും വലിയ മദർ പ്ലാന്റ് ആയിട്ട് നമ്മൾ ഈ റേറ്റിന് തരുന്നത്.
അടുത്ത നമുക്ക് സെയിലിനായിട്ടുള്ളത് ഗോൾഡൻ സോ എന്ന് പറഞ്ഞൊരു ഫിലോഡൻഡ്രോൺ വെറൈറ്റി ആണ് കേട്ടോ. നല്ല രസമുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ കളർ തന്നെയാണ് ഇതിൻ്റെ അട്രാക്ഷൻ. ഇതുപോലെ നല്ലൊരു ലെമൺ യെല്ലോ കളറാട്ടോ വരുന്നത്. എല്ലാ പ്ലാന്റ്സും ഈ ഒരു സൈസ് തന്നെയാണ് വരുന്നത്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് വരുന്നത് 320 രൂപയാണ്. 320 റുപ്പീസാണ്. നമുക്ക് സെയിലിനായിട്ടുള്ളത് കലാത്തിയ ക്രിംസൻ്റെ പ്ലാന്റുകളാണ്. ഇതുപോലെ നല്ല ഹെവി ബുഷിയായിട്ടുള്ള പ്ലാന്റ്സുകളാണ് വന്നിരിക്കുന്നത്. ഓരോ പോട്ടിലും രണ്ടും മൂന്നും ഷൂട്ടുകൾ വീതമുണ്ട് കേട്ടോ. ഇത്ര നല്ല ബുഷി പോട്ടിന് വരുന്നത് 280 രൂപ മാത്രമാണ് കേട്ടോ. 280 റുപ്പീസാണ്. ഇതൊക്കെ നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റുകളാണ്. ഇത് വരുന്നത് കലാത്തിയ ധോത്തിയുടെ പ്ലാന്റ് ആണ്. ഇതുപോലെ തന്നെ ഹെവി ബുഷി പോട്ടാണ് വന്നിരിക്കുന്നത്. ഇത്രയും ബുഷിയായിട്ടുള്ള ഒരു പ്ലാന്റിനും ഇന്നത്തെ പ്രൈസ് വരുന്നത് 280 റുപ്പീസ് തന്നെയാണ് കേട്ടോ. 280 രൂപയാണ്. അതിനായിട്ടുള്ളൊരു കലാത്തിയ വെറൈറ്റി ഇതാണ് കേട്ടോ. ഇതിനും പ്രൈസ് വരുന്നത് 280 രൂപ തന്നെയാണ്. 280 റുപ്പീസാണ്. ഇപ്പം നല്ല ചൂടുള്ള സമയമാണ്. അപ്പോൾ calathea plants നമ്മൾ രണ്ടു നേരം നന്നായിട്ട് തന്നെ നനച്ചു കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ അധികം ചൂടില്ലാത്ത, വെയിലൊന്നും അടിക്കാത്ത സ്ഥലത്ത് വേണം കേട്ടോ ഈ ഒരു പ്ലാന്റ് നമ്മൾ പ്ലേസ് ചെയ്യാനായിട്ട്. നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ കലാത്തിയ പ്ലാന്റ്സിനൊന്നും ഒരു ഡാമേജ് ഇല്ലാതെ തന്നെ നമുക്ക് പിടിച്ച് കിട്ടുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഇതെല്ലാം ബുഷി പോട്ട്സ് ആയാലും നിങ്ങൾക്ക് പിടിച്ച് കിട്ടുന്നതിന് അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. കലാത്തിയ റോസിയുടെ ബുഷി പോട്ടാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സിന് വരുന്നത് 280 രൂപയാണ്. 280 റുപ്പീസാണ്. അടുത്ത നമുക്കൊരു കോംബോയാണ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് സൂപ്പർ വൈറ്റിൻ്റെതായ ഒരു സൈസ് വരുന്ന മദർ പ്ലാന്റ് ആണ്. അടുത്തത് വരുന്നത് പനാമയുടെ പ്ലാന്റ് ആണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന റെയർ പ്ലാന്റ്സുകൾ തന്നെയാണ് കേട്ടോ. അടുത്തത് വരുന്നത് ഇതാ ഈ ഒരു പ്ലാന്റുമാണ്. പ്ലാന്റിന്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. പിന്നെ ഈ മൂന്ന് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് 1030 രൂപ മാത്രമാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. റേറ്റിന് നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ്സുകളാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ഒരു അഗ്ലോണിമ വെറൈറ്റിയാണ് കേട്ടോ. നല്ല വലിയ പ്ലാന്റ് ആണ്. അപ്പോൾ ഈ പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന മദർ പ്ലാന്റിന് വരുന്നത് 270 രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ കോൺടാക്ട് ചെയ്തോളൂ. 270 റുപ്പീസ്. ഫിലോഡൻഡ്രോൺ വെറൈറ്റിയാണ് കേട്ടോ. റിംഗ് ഓഫ് ഫയർ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് ഇത്രയും നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതുപോലെ നിങ്ങൾക്ക് ഇവിടെ നിന്നൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസിന് 350 രൂപ മാത്രമായിട്ടോ വരുന്നുള്ളൂ. ഇതൊക്കെ നല്ല റേറ്റ് വരുന്ന വെറൈറ്റികളാണ്. 350 റുപ്പീസിനായിട്ട് നമ്മൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾ നൽകുന്നത്. അത് മിൽക്കി വേയുടെ ഇതേ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് അവൈലബിൾ ആണ്. 330 രൂപ മാത്രമാണ് വരുന്നുള്ളൂ കേട്ടോ. ഇത് ഇത്രയും വലിയ മദർ പ്ലാന്റ്സിന് 330 റുപ്പീസാണ്. അടുത്ത നമ്മുടെ കോംബോയിൽ 5 പ്ലാന്റ്സുകളാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് ഇതാ ഈ ഒരു പ്ലാന്റ് ആണ്, റെഡ് ബ്യൂട്ടിയുടെ പ്ലാന്റ് ആണ്. അടുത്തത് വരുന്നത് ജയ്പോങ് റെഡിൻ്റെതായ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്, സൂപ്പർ വൈറ്റിൻ്റെതായ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്, വിദൂരിയുടെ പ്ലാന്റ് ആണ്.
അടുത്ത് വരുന്നത് ഈ ഒരു റെഡ് വെറൈറ്റി തന്നെയാണ്. ഇത് മെച്ചുവേർഡ് ആവുന്ന അനുസരിച്ച് നല്ല റെഡ് കളർ കയറി വരും കേട്ടോ. അപ്പോൾ ഈ അഞ്ച് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് 930 രൂപ മാത്രമാണ്. 930 റുപ്പീസ് മാത്രമായിട്ടോ വരുന്നുള്ളൂ. നമുക്ക് സെയിലിനായിട്ട് ഗോൾഡൻ സെനഡോന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സും അവൈലബിൾ ആണ്. ഒരു സൈസ് വരുന്ന പ്ലാന്റ്സിന് പ്രൈസ് വരുന്നത് 200 രൂപയാണ് കേട്ടോ. 200 റുപ്പീസാണ്. നമ്മുടെ കോംബോയിലും നാല് പ്ലാന്റ്സുകളാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് ഗരുഡ വൈറ്റിന്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ് ആണ്. ഗരുഡ വൈറ്റിന്റെ പ്ലാന്റിന് ലീഫ് ഇങ്ങനെ ഒരു നാരോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. ഇങ്ങനെയാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് സുക്സം റെഡിന്റെ പ്ലാന്റ് ആണ്. പ്ലാന്റിന്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. അടുത്തത് സ്റ്റാർ ഡസ്റ്റിന്റെ പ്ലാന്റ് ആണ് കേട്ടോ. അതുപോലെ നല്ല കളറൊക്കെ കയറി വന്ന പ്ലാന്റ് ആണ്.
അടുത്തത് വരുന്നത് ക്ലിയോപാട്ര എന്ന് പറഞ്ഞ ഐഡിയിൽ വന്ന ഒരു പ്ലാന്റ് ആണ്. പ്ലാന്റിന്റെ സൈസ് ഇങ്ങനെയാണ്.
പ്ലാന്റ്സ് അടങ്ങുന്ന കോംബോയ്ക്ക് ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് വരുന്നത് 950 രൂപ പ്ലസ് CC ആണ്. 950 റുപ്പീസ് ആണ്. കോംബോയിൽ മൂന്ന് പ്ലാന്റുകളാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. റോട്ടൻഡം ടൈഗർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് മെച്ചൂർഡ് ആവുന്ന അനുസരിച്ച് ഈ റെഡ് ലൈൻസ് നന്നായിട്ട് കയറി വരുന്നതായിരിക്കും കേട്ടോ. പ്ലാന്റിന്റെ സൈസ് ഇങ്ങനെയാണ്. അടുത്തത് വരുന്നത് റെഡ് പനാമയുടെ പ്ലാന്റ് ആണ്. ചില പ്ലാന്റ്സിലൊക്കെ ഒരു മൂന്ന് ലീഫൊക്കെ ആയിരിക്കും കേട്ടോ വരുന്നത്. ഏകദേശം ഈ ഒരു സൈസാണ് എല്ലാ പ്ലാന്റ്സും വരുന്നത്. അടുത്തത് വരുന്നത് ഗോൾഡൻ ലിപ്സ്റ്റിക്കിന്റെ പ്ലാന്റ് ആണ്. പ്ലാന്റിന്റെ സൈസ് ഇങ്ങനെയാണ്. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റ്സ് അടങ്ങുന്ന കോംബോ അവൈലബിൾ ആണ്. ഈ മൂന്ന് പ്ലാന്റ്സിന്റെ കോംബോയ്ക്ക് ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് വരുന്നത് 600 രൂപ പ്ലസ് CC ആണ്. 600 റുപ്പീസ് ആണ്. നമ്മുടെ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. വളരെ അടിപൊളിയായിട്ടുള്ള വീഡിയോസായി ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.